Hello everyone, ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ പല മിസ്റ്റേക്സും ഉണ്ടാകാം. ഓക്കെ, ഇന്ന് ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കണ്ണൂർ ഫോർട്ടാണ്. ഇവളാണ് എൻ്റെ കമ്പാനിയൻ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ സപ്പോർട്ടർ. എനിക്ക് ഇവിടേക്ക് വരുമ്പോൾ എൻ്റെ സ്കൂൾ ടൈമാണ് ഓർമ്മ വരുന്നത്. ആക്ച്വലി ഞങ്ങൾ 3 പേരാണ്. ഒരാൾക്ക് ഇന്ന് വരാൻ പറ്റിയില്ല. We miss you Sab. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ നമ്മൾ വീട്ടിൽ പല കള്ളവും പറഞ്ഞ് ഇറങ്ങാറുണ്ട്. എന്നിട്ട് ഈ കോട്ടയിലും ബീച്ചിലും ഒക്കെ പോകും. അതൊക്കെ നല്ല രസമായിരുന്നു. ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നേ. പലതവണ ഈ പ്ലാൻ നമ്മൾ ക്യാൻസൽ ചെയ്യാൻ നോക്കി. ബട്ട് ലാസ്റ്റ് എന്തായാലും ഇറങ്ങിയില്ല, പോയി വരാമെന്ന് ഡിസൈഡ് ചെയ്തു. ഒരു ഐസ്ക്രീമിൽ തുടങ്ങാം. മഴയും ഐസ്ക്രീമും പെർഫെക്റ്റ് മാച്ചല്ലേ. ഇന്നിവിടെ ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, ന്യൂലി മാരീഡ് കപ്പിൾസ്, അവരുടെ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ശരി, എൻ്റെ കഥ മാത്രം കേട്ടാൽ മതിയോ? ഈ ഫോർട്ടിനെ പറ്റി അറിയണ്ടേ? എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. 1505 Portuguese viceroy Dom Francisco de Almeida, വല്ലാത്തൊരു പേരെന്നെ. അദ്ദേഹമാണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. കേരളത്തിലെ പ്രശസ്തമായ ചരിത്ര കോട്ടയാണിത്. ആദ്യം ഇത് പോർച്ചുഗീസുകാരുടെ കയ്യിലായിരുന്നു, പിന്നെ അത് ഡച്ചുകാരുടെ കയ്യിലായി, പിന്നെ ബ്രിട്ടീഷുകാർ, അങ്ങനെ കൈമാറി കൈമാറി സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം നമ്മുടെ കയ്യിലെത്തി. I mean ഇന്ത്യയുടെ കയ്യിലായി. സത്യത്തിൽ ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഞാൻ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അയ്യോ, ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇതിൻ്റെ ഭംഗി എനിക്ക് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേരാൻ പറ്റിയില്ല. ഞാനിപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് ഞാനും കൂടി അത് ശ്രദ്ധിക്കുന്നത്. നല്ല മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എവിടെ നിന്നാണ് സൂര്യൻ വന്നെന്ന് ചിന്തിക്കുന്നുണ്ടാവും. സത്യത്തിലുണ്ടല്ലോ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ എന്തോ ഭാഗ്യം, നമ്മുടെ ഇറങ്ങിയ ആ ടൈമിൽ നമ്മൾ ആ കോട്ട ചുറ്റി കാണുന്ന ആ സമയത്തും മഴയേ പെയ്തിട്ടില്ല. അതൊക്കെ ഒരു ലക്ക് ഫാക്ടറാണ്. ഈ കോട്ട ശരിക്കും സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിൻ്റെ തീരത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കടലും കൂടി കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഞാൻ ഈ ചാനൽ തുടങ്ങാനുണ്ടായ റീസൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് മുമ്പേ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ നടക്കുന്ന ഈ ഫ്രണ്ട് ഉണ്ടല്ലോ, ഇവളൊരു ദിവസം എന്നെ കോൾ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിന്നെ വീട്ടിൽ പുഴുങ്ങാനിട്ടതാണോ എന്ന്. ആ ഒറ്റൊരു വാക്കിൽ ഞാനങ്ങില്ലാണ്ടായി. നമ്മൾ മൂന്ന് പേരും എങ്ങോട്ട് പോയാലും അതിൽ വീഡിയോ എടുക്കുന്നതും ഫോട്ടോസ് എടുക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നതും അതൊരു റീലാക്കിയിട്ട് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഞാനാണ്. എൻ്റെ കൂടെ നടക്കുന്ന രണ്ടുപേർക്കും അതിലൊന്നും വലിയ താല്പര്യം തന്നെയില്ല. പക്ഷേ ഇവർ ഭയങ്കര സപ്പോർട്ടീവാണ്. എനിക്ക് വീഡിയോ എടുക്കണം, നമുക്ക് പുറത്തു പോകാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചാൽ ഇവളൊരിക്കലും നോ പറയാറില്ല. ഭയങ്കര സപ്പോർട്ടീവാണ്. അതുപോലെ എൻ്റെ വീഡിയോയിൽ എന്നെ കാണിക്കുന്നില്ലെങ്കിലും അവളെ കാണിക്കാൻ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇനി നമുക്ക് ബാക്ക് ടു കോട്ട, കോട്ടയെ പറ്റി സംസാരിക്കാം. ഇതില്ലേ, ഞാനിത് മുമ്പ് കണ്ടിരുന്നോ? ഇതിവിടെ മുമ്പ് ഉണ്ടായിരുന്നോ? മുമ്പ് ഉണ്ടാവുമല്ലേ? കാണുമ്പോൾ തന്നെ നല്ല പഴക്കമുള്ളത് പോലെ ഇല്ലേ? ഇതൊരു അമ്പലത്തിലൊക്കെ കയറിപ്പോകുന്ന ആ ഒരു ഫീലാണ് അത് കണ്ടപ്പോൾ. ആ ഒരു നടയും ഒരു പ്രത്യേകതരം വേറെ തന്നെ ഒരു ഫീലാണ്. അത് കൂടി ഒന്ന് ഇറങ്ങി വന്നപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു.
കാറ് വാങ്ങിക്കാൻ ആലോചിച്ചിട്ട് മറക്കുന്നതാണ് ഞാൻ ആദ്യമായിട്ട്.
എപ്പോഴും മറന്നു പോകും. എപ്പോഴും വിചാരിക്കും 2-3 മാസം കൊണ്ട് എന്തെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യണമെന്ന്. പിന്നെ ആലോചിക്കുമ്പോഴേ ഉണ്ടാവും, പിന്നെ മറന്നു പോകും കാറ് വാങ്ങുന്ന കാര്യം. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴാണ് കാറിന്റെ കാര്യം ഓർക്കുക.
ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടണോ, നിനക്കൊരു കാറ് വാങ്ങിച്ചുകൂടെ എന്ന് ചോദിച്ചതിന് മറുപടിയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്തായാലും കാറ് വാങ്ങിക്കാൻ ആലോചിച്ചിട്ട് മറക്കുന്നതാണ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. തിരിച്ചു വരുന്ന സമയത്ത് കണ്ണൂരിൽ ദസറ നടക്കുന്ന ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫുൾ ലൈറ്റ്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇത്ര നാൾ കണ്ണൂരിൽ, I mean ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ കണ്ണൂർ തന്നെയാണ്. പക്ഷേ ഈ ദസറയുടെ ഇതൊന്നും ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ okay guys, bye, see you next video.